പിന്തുണയാണ് സുധീർ സീമാസ് നൽകിയിട്ടുള്ളത്. തുടർന്നും ആ പിന്തുണ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അപ്പോൾ ലിച്ചിയുടെ, നമ്മുടെ സ്വന്തം അന്ന രേഷ്മ രാജന്റെ, നമ്മുടെ ബ്യൂട്ടിഫുൾ ലേഡിയുടെ ആ ഒരു മധുര ശബ്ദം കേൾക്കാനാണ് അങ്കമാലിക്കാരെല്ലാവരും കാത്തു നിൽക്കുന്നത്. അപ്പോൾ രണ്ട് വാക്ക് പറയാനായിട്ട്, ഇപ്പൊ രണ്ട് വാക്ക്, അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം ഒരുപാട് റിക്വസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ മൈക്ക് ഞാൻ അന്നാ രാജന് കൈമാറുകയാണ്.
അപ്പൊ ഞാൻ കൈകൂപ്പി ഞാൻ നന്ദി പറയുന്നു. Thank you. അപ്പൊ നമ്മുടെ അങ്കമാലി സീമാസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ അങ്കമാലി സീമാസിൽ ലക്ഷറി വെഡിങ് സാരി ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യണം. അതിന് എല്ലാ കല്യാണങ്ങളും അങ്കമാലി സീമാസ് തന്നെ ആയിക്കോട്ടെ. എന്റെ കല്യാണത്തിനും എനിക്കും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, അല്ലേ?
നമുക്ക് തള്ളേണ്ടി വരും. അതുകൊണ്ടാണ് ട്രെയിൻ എടുത്തോട്ടെ. എടാ, കുറച്ചിറങ്ങിക്കൂടാ.
ആളുകൾ കൗണ്ടറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും.
അനീഷ് ഒന്ന് സാറേ.
അവിടെ
എന്താ?
ഇങ്ങോട്ട് വരുന്നതാ.
ഷായി സാറേ, ഷായി സാറേ, ഷായി സാറേ.
ഓക്കെ, സുധീറെ, ഒരു വാക്ക് സുധീർ പറഞ്ഞിട്ട് കൊടുക്കണം.
3 മാസത്തോളം, മൂന്നിൽ കൂടുതൽ മാസത്തോളമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ ലക്ഷറി വെഡിങ് സാരിയുടെ പ്രൊഡക്ഷന് വേണ്ടി. കാഞ്ചീപുരത്ത് പോയി ഏറ്റവും നല്ല നല്ല ഡിസൈനറെ കണ്ട്, അത് കൂടാതെ ഏറ്റവും നല്ല വീവറിനെ കണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നമ്മുടെ അങ്കമാലി ടേസ്റ്റിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കാഞ്ചീപുരം സാരി.
കുറച്ച് നാളിപ്പോ ഗോൾഡനാ ഇഷ്ടം.
കല്യാണത്തിന് എന്താണെന്നായിരിക്കും?
ഏ?
കല്യാണത്തിന് എന്താണെന്നായിരിക്കും?
ആ, തീരുമാനിച്ചിട്ടില്ല ബ്രോ.
കിളിപ്പച്ചാണോ?
ചെക്കനെ കണ്ടുപിടിക്കണം, എന്നിട്ടല്ലേ കെട്ടാൻ പറ്റുള്ളൂ. ആരാണോ ആ ചെക്കൻ?
അലിൻ ജോസ് പെരേര.
ചെക്കനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കെട്ടാം.
അതെ അതെ അതെ
അപ്പൊ ഇനി എല്ലാവർക്കും സ്റ്റേജിൽ പോവാം. അപ്പൊ എന്തായാലും സുധീരേട്ട, അടിപൊളി സാരി കളക്ഷൻ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഇനി മുതൽ വെഡിങ്ങിന് അങ്കമാലി സീമാസിൽ വരും.
അപ്പൊ പാട്ട് നമുക്കറിയാം, 2017-ൽ നമ്മുടെ നായിക നായിക തന്നെയാണ്. Anna rajan ഉദ്ഘാടനം ചെയ്യുന്ന, ഉദ്ഘാടനത്തിന്റെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യുന്ന താരം തന്നെയാണ്. ഒരുപാട് സിനിമകളിലൂടെയും നമുക്ക് ഏറ്റവും കൂടുതൽ ലാലേട്ടനൊപ്പം.